ദേശീയതലത്തിൽ എൻഡിഎ ഘടകകക്ഷിയായ NCP ഔദ്യോഗിക വിഭാഗത്തെ UDF പാളയത്തിലെത്തിക്കാൻ കരുക്കൾ നീക്കി സംസ്ഥാന പ്രസിഡന്റ് എഎ മുഹമ്മദ് കുട്ടി. സ്വാർത്ഥ താൽപര്യങ്ങൾ ലക്ഷ്യമിട്ടുള്ള മുഹമ്മദ് കുട്ടിയുടെ നീക്കങ്ങളിൽ പാർട്ടിക്കുള്ളിൽ എതിർപ്പ് ശക്തമാണ്. NCP Kerala ഘടകവും എൻഡിഎക്കൊപ്പം നിൽക്കണമെന്നാണ് പൊതുവികാരം.
Kerala ത്തിൽ UDFുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ NCP തീരുമാനിച്ചെന്നും ഈ മാസം 9-ന് ചേർന്ന സംസ്ഥാന കമ്മിറ്റി ചർച്ചകൾക്കായി തന്നെ ചുമതലപ്പെടുത്തിയെന്നുമാണ് സംസ്ഥാന പ്രസിഡന്റ് എൻ.എ. മുഹമ്മദ് കുട്ടി പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ദേശീയ നേതൃത്വത്തെ മുഖവിലക്കെടുക്കാതെയുള്ള മുഹമ്മദ് കുട്ടിയുടെ ഏകപക്ഷീയ നീക്കങ്ങളോട് സംസ്ഥാന ഭാരവാഹികളിലും ജില്ലാ അധ്യക്ഷന്മാരിലും ബഹുഭൂരിപക്ഷം പേർക്കും ശക്തമായ അമർഷമാണുള്ളത്. അജിത് പവാർ പ്രസിഡന്റും പ്രഫുൽ പട്ടേൽ വർക്കിംഗ് പ്രസിഡന്റുമായ NCP ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച് ചിഹ്നവും പേരും നിലനിർത്താൻ അനുമതി നൽകിയിട്ടുള്ളത്. വിമത വിഭാഗം Kerala ത്തിൽ LDFിനൊപ്പമാണുള്ളത്. എൻ.എ. മുഹമ്മദ് കുട്ടിയുടെ മുന്നണി പ്രവേശന ശ്രമങ്ങളിൽ ഇതുവരെ അനുകൂല സമീപനം UDF നേതൃത്വമോ കോൺഗ്രസോ സ്വീകരിച്ചിട്ടില്ല. മുസ്ലിം ലീഗ് അടക്കം ഏതെങ്കിലും ഘടകകക്ഷിയിൽ ലയിച്ച് പദവികൾ നേടാനും UDF അധികാരത്തിലെത്തിയാൽ പ്രധാന സ്ഥാനങ്ങൾ നേടിയെടുക്കാമെന്നുമാണ് എൻ.എ. മുഹമ്മദ് കുട്ടിയുടെ കണക്കുകൂട്ടൽ. മഹാരാഷ്ട്രയിൽ NDA മുന്നണിയിൽ ഉപമുഖ്യമന്ത്രിയാണ് അജിത് പവാർ. ജനകീയ പ്രശ്നങ്ങൾ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി ചർച്ച ചെയ്യാൻ നടത്തിയ കൂടിക്കാഴ്ചയുടെ പേരിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി രവി കുളങ്ങര, മൈനോറിറ്റി വിഭാഗം ചെയർമാൻ നാദിർഷ, നാഷണലിസ്റ്റ് യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി PC Sanoop എന്നിവർക്കെതിരെ സംഘടനാതല നടപടികൾക്കും തുടക്കമിട്ടിരിക്കുകയാണ് എൻ.എ. മുഹമ്മദ് കുട്ടി. പാർട്ടിയെ UDF പാളയത്തിലെത്തിക്കുകയാണെങ്കിൽ കൂടെയുണ്ടാകില്ലെന്ന മുന്നറിയിപ്പ് പ്രവർത്തകരും നേതാക്കളും നൽകിയിട്ടുണ്ട്. ജനം, കൊച്ചി.